കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha നഗരസഭയിലും പായിപ്ര പഞ്ചായത്തിലും ഓരോ വാർഡുകളിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായി. ഫെബ്രുവരി 24-ാം തീയതിയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ പായിപ്രയിൽ ഇരു മുന്നണികൾക്കും വിജയം അനിവാര്യമാണ്.
Muvattupuzha നഗരസഭയിലും പായിപ്ര പഞ്ചായത്തിലും ഓരോ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായി. നഗരസഭയിലെ 13-ാം വാർഡ് ഈസ്റ്റ് ഹൈസ്കൂൾ, പായിപ്ര പഞ്ചായത്തിലെ 10-ാം വാർഡ് നിരപ്പ് എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഫെബ്രുവരി 24-നാണ് വോട്ടെടുപ്പ്. ഫെബ്രുവരി 6-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. 10-നാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. Muvattupuzha നഗരസഭയിൽ കൂറുമാറ്റത്തെ തുടർന്ന് കോൺഗ്രസ് അംഗം പ്രമീള ഗിരീഷ് കുമാറിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യത കൽപ്പിച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. UDF ഭരിക്കുന്ന നഗരസഭയിൽ മുന്നണികൾക്കൊന്നും കേവല ഭൂരിപക്ഷമില്ല. UDF 12, LDF 11, BJP 2, സ്വതന്ത്രർ 2 എന്നിങ്ങനെയാണ് കക്ഷിനില. രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയോടെയാണ് UDF ഭരണം നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് ഇരുമുന്നണികൾക്കും നിർണായകമാണ്. പായിപ്രയിൽ CPI അംഗം ദീപ റോയ് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ്. 22 അംഗ പഞ്ചായത്ത് സമിതിയിൽ കൂറുമാറിയെത്തിയ രണ്ടുപേർ ഉൾപ്പെടെ LDFന് 11-ഉം UDFന് 10-ഉം അംഗങ്ങളാണുള്ളത്. ഇടതു പിന്തുണയുള്ള കോൺഗ്രസ് വിമതൻ PM അസീസാണ് പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റായി കോൺഗ്രസിൽ നിന്ന് LDFിലെത്തിയ വിജി പ്രഭാകരൻ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ വാർഡിലെ വിജയം ഇരുമുന്നണികൾക്കും അനിവാര്യമാണ്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.